ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. നിങ്ങൾ പലതും ചെയ്ത് നോക്കി നിങ്ങൾക്കൊന്നിനും റിസൾട്ട് കിട്ടുന്നില്ലേ? എന്നാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് കാണൂ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ഇടുന്നത്. നമ്മൾ ഈ കാര്യം ചെയ്യുമ്പോൾ ശാന്തമായിട്ടും സമാധാനപരമായിട്ടും നമ്മുടെ ടെൻഷനുകളൊക്കെ ഒഴിവാക്കിയും നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കിയും നല്ല പോസിറ്റീവായിട്ടുള്ള മൈൻഡോടുകൂടി ഇരുന്ന് ചെയ്താലേ നമുക്ക് ഇതിന് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു കാര്യമാണ് ഇത്. നമ്മളിത് ചെയ്യേണ്ട സമയമെന്ന് പറയുന്നത് നമ്മുടെ രാവിലത്തെ 11:11-നും അല്ലെ വൈകിട്ടത്തെ 11:11-നും ഈ സമയത്ത് നമുക്കിത് ചെയ്യണ്ടേ. ഈ രണ്ട് സമയവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന സമയം. രാവിലത്തെ സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ വൈകിട്ടത്തെ സമയം വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. പിന്നെ നമ്മൾ വൈകിട്ടത്തെ സമയം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ പ്രയോജനമായിരിക്കും. കാര്യമുണ്ട്, നമ്മളത് ചെയ്തതിന് ശേഷം നമ്മൾ കിടന്നുറങ്ങുകയാണല്ലോ. അങ്ങനെ ചെയ്യുന്ന നമുക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടും ആ സമയമാകുമ്പോൾ. അതുപോലെ മനസ്സ് നല്ല ഹാപ്പിയായിട്ട് വെക്കുക. നമ്മുടെ നടക്കേണ്ട കാര്യങ്ങൾ എന്താണോ അതിനെ മാത്രം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. നല്ല ചിന്തകൾ മാത്രം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. പിന്നെ നല്ല ശാന്തമായിട്ട് ഉള്ള മനസ്സായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി അത് എന്തുവാ ചെയ്യേണ്ടതെന്നുള്ള കാര്യമാണ് ഞാൻ ഇനിയും പറയാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് നമ്മൾ കൈ നന്നായിട്ട് നമ്മൾ കഴുകിയതിന് ശേഷം നമ്മൾ കിടക്കയിൽ ചെന്നിരിക്കണം കേട്ടോ. കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ കിടക്കയിൽ ചെന്നിരുന്നിട്ട് ഈ കൈ നന്നായിട്ടിങ്ങനെ റബ്ബ് ചെയ്യുക. റബ്ബ് ചെയ്തതിന് ശേഷം ഇച്ചിരി നേരം നമ്മൾ നന്നായിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കണം. നെഗറ്റീവായിട്ടൊരു ചിന്തകളൊന്നും പാടില്ല. നല്ല സന്തോഷപരമായിട്ടുള്ള മനസ്സായിരിക്കണം. നമ്മളങ്ങനെ ആക്കണം. നമ്മൾ മനസ്സ് നല്ല സന്തോഷം ആയിട്ട് നമ്മുടെ മനസ്സ് ആയിട്ട് ഇരിക്കാവൂ നമ്മൾ. അല്ലാതെ ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് റിസൾട്ട് കിട്ടത്തില്ല. എന്നിട്ട് നമ്മൾ മനസ്സിനെ ശാന്തമാക്കി നന്നായിട്ടൊന്ന് ഇരുന്ന് റിലാക്സ് ചെയ്ത് ഇരുന്നതിന് ശേഷം നമ്മൾ വേണേൽ പേന കൊണ്ട് നമുക്ക് എഴുതാം. പേന കൊണ്ട് പിന്നെ നമ്മൾ ഈ ചൂണ്ടുവിരൽ കൊണ്ടാണ് ചെയ്യേണ്ടത്. അങ്ങനെ പറ്റാത്തവർ വേണമെന്നുണ്ടെങ്കിൽ പേന കൊണ്ട് നമ്മുടെ ഈ കൈവെള്ളയിൽ നമുക്ക് എഴുതാം. കൈവെള്ളയിൽ എഴുതാം. നമ്മുടെ ഏത് ആഗ്രഹമാണോ നമ്മളത് നമ്മുടെ മനസ്സിൽ ആ ആഗ്രഹം നമ്മൾ മനസ്സിൽ കൊണ്ടുവരിക. നമ്മുടെ മനസ്സിലാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ ആഗ്രഹം നമ്മൾ ഈ കൈവെള്ളയിൽ എഴുതേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഈ കൈവെള്ളയിൽ എഴുതി അത് ഇങ്ങനെ കൈവെള്ളയിൽ എഴുതിയതിന് ശേഷം നമ്മൾ ഒരു ഒരു 2-3 സെക്കൻഡ് നമ്മൾ അത് ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രപഞ്ചത്തിനോടും പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രപഞ്ചം നമുക്കിത് നടത്തി തരുമെന്നുള്ള നല്ല വിശ്വാസത്തോടു കൂടി നമ്മളിത് ചെയ്യേണ്ടത്. ഇത് നടന്ന് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ ആ സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രിയിൽ ഇത് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ അങ്ങ് കിടന്നുറങ്ങുമല്ലോ. പിന്നെ ഇത് എഴുതിയതിന് ശേഷം നമ്മൾ വേറൊരു കാര്യത്തിന് നമ്മൾ പോകാൻ പാടില്ല. പിന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ പിന്നെ ഫോൺ നോക്കുവോ ബുക്ക് വായിക്കുവോ അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മളിത് എഴുതിയതിന് ശേഷം പിന്നെ നേരെ കിടന്ന് ഉറങ്ങുകയോ ചെയ്യാവൂ. പിന്നെ നമ്മളിത് അടുപ്പിച്ച് പിന്നെ ഇത്ര അത് ഒരു പിറ്റേ ദിവസം തന്നെ നടന്നു കിട്ടുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ നമ്മൾ എഴുതിയ ആഗ്രഹം അത് പിന്നെ ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11 11 പറഞ്ഞാൽ ഒരു സമയം, ഒരു പ്രത്യേക സമയമാണ് അത്. അതിനൊരു പവർ തന്നെയുള്ള സമയം. ആ സമയത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധിച്ച് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിന്നെ നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണിത്. ഒരാഗ്രഹമേ നമ്മൾ എഴുതാവൂ, പല ആഗ്രഹങ്ങളൊന്നും നമ്മൾ എഴുതരുത്. ഇത് നടന്നതായിട്ട് തന്നെ നമ്മളത് മനസ്സിൽ കൊണ്ടുവരണം. അത്രയൊരു നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു പവറോടുണ്ട് ഇത് കേട്ടോ. പിന്നെ നല്ല വിശ്വാസത്തോടു കൂടിയൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്. നമുക്ക് വിശ്വാസമില്ലാതെ ഇത് ഒരിക്കലും ചെയ്തല്ലേ. വിശ്വാസമില്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റിസൾട്ട് കിട്ടത്തുമില്ല. ഇത് നടക്കുമെന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ നടന്ന് കിട്ടിയതായിട്ട് തന്നെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം തന്നെ ചെയ്യണം. ഇത് നിങ്ങൾക്ക് ഒരാഴ്ച അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അത് ഒരു ദിവസം 2 ദിവസം നിങ്ങൾക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ച് ചെയ്ത് നോക്ക്, നിങ്ങൾക്കത് പിന്നെ നടന്ന് കിട്ടുക തന്നെ ചെയ്യും. അതിന് പ്രത്യേകിച്ച് സമയം ഒത്തിരി സമയമൊന്നും വേണ്ടല്ലോ. അതുപോലെ തന്നെ ഒരുപാട് എഴുതുകയും വേണ്ട. ഈ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ കൈവെള്ളയെ മാത്രം എഴുതി വെച്ചാൽ മതിയല്ലോ. ഇത് ചൂണ്ടുവിരൽ കൊണ്ട് ചെയ്യേണ്ട കാര്യമാണ് ഇത്. ഞാൻ പിന്നെ പേന കൊണ്ടങ്ങ് എഴുതിക്കോളാൻ പറഞ്ഞു. ഈ ചൂണ്ടുവിരൽ വെച്ച് നമ്മുടെ കയ്യിൽ ഇങ്ങനെ എഴുതിയാൽ മതി. ഏത് ആഗ്രഹമാണെങ്കിലും നമ്മൾ ഈ കൈവെള്ളയിൽ എഴുതിയാൽ മതി. ഈ ചൂണ്ടുവിരൽ കൊണ്ട് ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ പിന്നെ പേന കൊണ്ടങ്ങ് ചെയ്തോളാൻ പറഞ്ഞാൽ അന്നേരം എഴുതിയത് നമ്മുടെ അത് എഴുതിയത് കാര്യം അതവിടെ കിടക്കുമല്ലോ എഴുതിയത്. അപ്പോൾ രാവിലെ നല്ല പിന്നെ നമ്മൾ എഴുന്നേക്കത്തുള്ളൂ. പിന്നെ നമ്മളിത് എഴുതിയതിന് ശേഷം കൈ ഇങ്ങനെ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു 3-4-5 സെക്കൻഡ് നേരം കുറേ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം. പിടിച്ചുകൊണ്ടിരിക്കുന്ന ശേഷം നന്നായിട്ട് പിന്നെ നന്ദി പറയുക. ഈ ഇതിങ്ങനെ സാധിച്ചു തരുന്നതിന് നന്ദി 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 എന്നുള്ള നമ്മൾ ഒരു 3-4-5 പ്രാവശ്യം ഇങ്ങനെ പറയണം. പറഞ്ഞതിന് ശേഷം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ കിടന്നുറങ്ങിയാൽ മതി. പക്ഷേ ഈ സമയത്ത് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ആ രാത്രി കിടക്കുന്ന സമയത്ത് എന്ത് കാര്യം അത് എങ്ങനെയൊക്കെ കാര്യങ്ങളാണെങ്കിലും ചെയ്തിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ രാവിലെ ആ ഓർമ്മകൾ തന്നെയായിരിക്കും, ആ ചിന്തകൾ തന്നെയായിരിക്കും നമുക്ക് എഴുന്നേറ്റ് വരുമ്പോഴും. നമുക്ക് അങ്ങനെ നമുക്കാണെന്നുണ്ടെങ്കിൽ ഇത്ര ദിവസം നമുക്ക് ചെയ്യുമ്പോൾ തന്നെ ആദ്യമൊന്നും റിസൾട്ട് കിട്ടില്ല. ഇത്ര ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ഏത് വലിയ ആഗ്രഹമാണെന്ന് പറഞ്ഞാലും നമുക്ക് നടന്നു കിട്ടും. അത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ, ഇത് ചുമ്മാതെ പറയുന്നതല്ല. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ചുമ്മാതെ ആരും വന്ന് പറയത്തില്ലല്ലോ. എനിക്ക് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ രാത്രിയിലാണ് ഈ സമയത്ത് ഇതിങ്ങനെ എഴുതിയിട്ട് ഞാൻ കിടന്നത്. എനിക്ക് അത് നമ്മളതാ പറഞ്ഞത്, നമ്മൾ അന്നേരം എഴുതി ചെയ്ത് ഇട്ട് കിടക്കുമ്പോൾ ഉണ്ടല്ലോ, രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോഴും നമ്മുടെ ആ ചിന്തയായിരിക്കും നമുക്ക് അത് നടന്ന് കിട്ടുന്നതിൻ്റെ ആ ചിന്തകളായിരിക്കും നമ്മുടെ മനസ്സിൽ എപ്പോഴും വരുന്നുണ്ട്. നമ്മൾ അതിട്ട് നമ്മൾ മനസ്സിലിട്ടിങ്ങനെ വളർത്തി വളർത്തി കൊണ്ടുവരണം. ഇതിങ്ങനെ ഇത് നമുക്ക് സാധിക്കേണ്ട ആ കാര്യം. പിന്നെ അങ്ങനെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ആഗ്രഹിക്കും തോറും ആഗ്രഹിക്കും തോറും നമുക്കത് പ്രപഞ്ചം നടത്തി തരുമെന്നാണ് പറയുന്നത്.
അത് നിങ്ങൾ ഇപ്പോൾ ഇത് കളിയായിട്ടൊക്കെ വേണം വിചാരിക്കും. എത്രയോ പേർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് റിസൾട്ട് കിട്ടുന്നുണ്ടെന്നറിയാമോ? ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ അതാ പറയുന്നത്, നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങൾ വേണം. ആഗ്രഹങ്ങളാണെങ്കിൽ നമ്മൾ അമിതമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മുടെ കൈവെള്ളയിൽ ദൈവം അത് കൊണ്ടു തരുമെന്നാണ് പറയുന്നത്. ആ പ്രപഞ്ചത്തിന് അങ്ങനെ ഒരു ശക്തിയുണ്ട്. ഞാൻ പിന്നെ അത് ചുമ്മാ പറയല്ല കേട്ടോ, സത്യമായ കാര്യം ഇത്. പിന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം ഇത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ എന്ത് കാര്യങ്ങളും എഴുതി വെക്കാം. കടങ്ങളാണെങ്കിലും പറഞ്ഞാൽ കടം വീടുന്ന കാര്യമാണെന്ന് പറഞ്ഞാലും അങ്ങനെയുള്ള എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് നടന്നു കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എഴുതാം. പിന്നെ നല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ ചൂണ്ടുവിരലും കൊണ്ട് എഴുതുന്ന ഏറ്റവും പവർഫുള്ള കാര്യം ചൂണ്ടുവിരലെന്നാണ്. ഞാൻ പറഞ്ഞില്ല, അത്രയ്ക്ക് ശക്തിയുള്ള ഒരു കാര്യമാണ്. ഞാൻ വേറൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പിന്നെ ഒരാൾക്കാരെ ആജ്ഞാപിക്കുന്നതും എന്ത് പറഞ്ഞാലും ഈ ചൂണ്ടുവിരൽ കൊണ്ടല്ലേ. ചൂണ്ടുവിരൽ കൊണ്ട് ഒരു പ്രത്യേക ഒരു ഇതുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ഒരു വേറെ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ചൂണ്ടുവിരലിന് നല്ല ഇതുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞ അതുകൊണ്ട് എഴുതി കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ഇതിനകത്തിൽ അത് വരുന്നില്ലല്ലോ. നമ്മൾ പേന കൊണ്ടാകുമ്പോൾ അത് എഴുതിയാൽ അവിടെ കാണുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പേനയെന്ന് പറഞ്ഞത്. ഞാൻ ചൂണ്ടുവിരൽ കൊണ്ടാണ് ചെയ്തത്. പേന കൊണ്ടും ചെയ്യാം. ഈ ചൂണ്ടുവിരൽ കൊണ്ട് ചെയ്യുന്നത് ഏറ്റവും പവർഫുള്ളായിട്ടൊരു കാര്യമാണ്. പിന്നെ അത് ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും പിന്നെ നന്ദി പറയുക. നന്ദി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഏത് കാര്യത്തിനും നമ്മൾ നന്ദി പറയണം. എഴുതി കഴിഞ്ഞാലും നന്ദി പറയണം. എഴുതുന്നതിന് മുന്നേ, പിന്നെ എഴുതുന്നതിന് മുന്നേ അല്ല, എഴുതി കഴിഞ്ഞും നമ്മൾ നന്ദി പറയണം. നമുക്കതുപോലെ സാധിച്ച് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ നന്ദി പറയണം. പിന്നെ നന്ദി എന്ന് പറയുന്ന ഒരു വേർഡ് ചുമ്മാതുള്ളതല്ല കേട്ടോ, അത്രയ്ക്ക് ഇതുള്ളതാണ്. നമ്മൾ എപ്പോഴും ഒരു കാര്യത്തിന് നന്ദി പറയണമെന്ന് അതിനാണ് പറയുന്നത്. നമ്മൾ ഈ കാര്യം ചെയ്യുന്നതിന് ഒരു കൃത്യനിഷ്ഠ വേണം. കൃത്യസമയത്ത് തന്നെ ഇത് ചെയ്യാവൂ. ഒന്നീ രാവിലെ അല്ല വൈകിട്ട്, ഏതെങ്കിലും സമയം നമ്മൾ തിരഞ്ഞെടുക്കുക. ആ സമയത്തിനനുസരിച്ച് ഒരു കൃത്യസമയത്തിന് തന്നെ ഇത് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.